CPM-നെതിരെ ജമാഅത്തെ ഇസ്ലാമിയും SDPIയും പറയുന്ന കാര്യങ്ങളാണ് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതെന്ന് CPM PB അംഗം A. Vijayaraghavan പറഞ്ഞു. വർഗീയ കക്ഷികളെ കൂട്ടുപിടിക്കുന്നതിനാലാണ് മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നതെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ്റെ ഒരു പ്രതികരണം വന്നു, SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയുടെ പ്രതികരണം വന്നു, ഇപ്പോൾ ഇന്നലെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം വന്നു, ചന്ദ്രിക ദിനപത്രത്തിൽ വേറൊരു പ്രതികരണം വന്നു. ഈ പ്രതികരണമൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. ഈ പ്രതികരണങ്ങളൊക്കെ കണ്ടിട്ട് മിണ്ടായിട്ട് വിട്ടിരിക്കാൻ പറ്റുമോ? അതുണ്ടാവില്ല. സ്വാഭാവികമായിട്ടും ആ പ്രതികരണങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ, അതിൽ ശരിയുണ്ടെങ്കിൽ ഞങ്ങളെ വിമർശിക്കരുതെന്ന് ഞങ്ങൾ പറയില്ല. ഞങ്ങളെ ആർക്കും വിമർശിക്കാം. ഞങ്ങളെ പ്രതിപക്ഷത്തിന് വിമർശിക്കാം, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനെ വിമർശിക്കാം, SNDPയുടെ ജനറൽ സെക്രട്ടറിക്ക് വിമർശിക്കാം, മാധ്യമ സുഹൃത്തുക്കൾക്ക് വിമർശിക്കാം. ഞങ്ങളൊരു വിമർശനാതീതരായ ആളുകളെല്ലാം. അതിൽ ശരിയുണ്ടോയെന്നും ഞങ്ങൾ നോക്കും, അതിലൊന്നും ഒരു തെറ്റുമില്ല. വിരോധപരമായിട്ടല്ല ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. ഇപ്പോൾ മാധ്യമ അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ കണ്ട ഒരു പ്രത്യേകത, ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ്റെ ഒരു പ്രതികരണം കണ്ടു. ആ പ്രതികരണത്തിൻ്റെ പ്രത്യേകത, നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം സംഘടനകളിലെ തീവ്ര സ്വഭാവമുള്ള, ഈ തീവ്ര വർഗീയ സ്വഭാവമുള്ള സംഘടനകൾ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് CPM-നെതിരായിട്ട് ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത്. ലവ് ജിഹാദ് CPM പ്രചരിപ്പിച്ച ഒന്നാണെന്ന് അദ്ദേഹം ഇവിടെ പറയണ്ടായി. ലവ് ജിഹാദിൻ്റെ നിയമങ്ങൾ ഇവിടെ പാസ്സാക്കിയത് ആരാ? പിണറായി വിജയനാ. ലവ് ജിഹാദ് നിയമത്തിനെതിരായിട്ടുള്ള ലവ് ജിഹാദ് എന്ന സംജ്ഞയുടെ പേരിൽ വിവാഹത്തിൻ്റെ അല്ലെങ്കിൽ മതപരിവർത്തനത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് അതിന് വിരുദ്ധമായ നിയമങ്ങൾ പാസ്സാക്കിയത് ഒന്ന് ഉത്തർപ്രദേശിലാണ്, രണ്ടാമത്തെ മധ്യപ്രദേശിലാണ്, മൂന്നാമത്തെ ഉത്തരാഖണ്ഡിലാണ്. കേരളത്തിൽ അങ്ങനെ ഒരു നിയമം പാസ്സാക്കുകയോ ആരെങ്കിലും പറയുകയോ ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് കേട്ടത് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ CPM-നെ കുറ്റം പറയാൻ വേണ്ടി ആ പ്രയോഗം നടത്തിയപ്പോഴാണ്. അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ ആ പാരഗ്രാഫ് മുഴുവൻ ഞാൻ വായിച്ചു നോക്കി. ഇത് മുഴുവൻ മുസ്ലിം സമൂഹത്തിലെ വർഗീയവൽക്കരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ജമാഅത്തെ ഇസ്ലാമി, SDPI എന്നൊക്കെ പറയുന്ന സംഘടനകൾ സ്ഥിരമായി പറയുന്ന കാര്യങ്ങളുടെ ആവർത്തനമാണ് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ്റെ ഭാഗത്തുനിന്ന് വന്നത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. സമൂഹം തീവ്രമായി വർഗീയവൽക്കരിക്കുന്നതിൽ ആഹ്ലാദിക്കുന്നവരാണ് ഇവർ. CPM ഉണ്ടായ കാലം മുതൽ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് സാർവദേശീയ വീക്ഷണമുണ്ട്. ഞങ്ങൾ പിന്നെ അമേരിക്കൻ സാമ്രാജ്യത്വം നടത്തുന്ന അതിക്രമങ്ങളെ ശക്തമായിട്ട് സമൂഹത്തിൽ അതിനെതിരായി പ്രചരിപ്പിക്കും. സാമ്രാജ്യത്വ വിരുദ്ധ പ്രചരണം എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പലസ്തീൻ ഇഷ്യൂ വന്നാലും കുവൈത്തിന് നേരെ നമ്മുടെ സദ്ദാം ഹുസൈന് ഇറാഖിന് നേരെ നടത്തിയ അതിക്രമങ്ങളുടെ മുന്നിലും എല്ലാത്തരം അത്തരം സാമ്രാജ്യത്വം നടത്തുന്ന അതിക്രമങ്ങളെ ഞങ്ങൾ എല്ലാ കാലത്തും അപലപിക്കുന്നുണ്ട്.
അത് കമ്മ്യൂണിസം പഠനക്കടലാസ് പോയിന്നല്ല, അത് ഞങ്ങളുടെ നിലപാടാണ്. അതൊക്കെ വഴി തിരിച്ചിട്ട് സംസാരിക്കുന്ന ആ ഭാഷയിൽ പ്രതിഫലിച്ചത് മുസ്ലിം സമുദായത്തെ കൂടുതൽ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നവരുടെ അതേ വാക്കുകളും വാചകങ്ങളും ലീഗ് നേതൃത്വം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സഖാവ് പിണറായിക്ക് നേരെ നടത്തിയ ഈ പരാമർശത്തിൻ്റെ പിന്നിലും അവർ നടത്തുന്ന പ്രസംഗങ്ങളുടെ പിന്നിലും പ്രവർത്തനങ്ങളുടെ പിന്നിലും ഇപ്പോൾ ആ ശക്തികൾക്ക് കീഴ്പ്പെട്ടു പോയി എന്ന് തോന്നുന്ന തരത്തിൽ തന്നെയുള്ള പ്രചാരവേലകളാണ് അവർ നടത്തുന്നത്. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവനയുടെ ഉള്ളിലേക്ക് നോക്കൂ നിങ്ങൾ. അതിൽ നോക്കിയാൽ SNDPയുടെ സെക്രട്ടറി സംസാരിക്കുന്നത് SNDPയുടെ സെക്രട്ടറിയെ പോലെയല്ല, അങ്ങനെയല്ല, ഞങ്ങൾ ഹിന്ദു എന്നാണ് പറയുന്നത്. എന്നാ ഞങ്ങൾ ഹിന്ദു ആയതാവോ? ഞങ്ങൾ ഹിന്ദു ആയത് സാമൂഹ്യ നവോത്ഥാന സമരങ്ങളിലൂടെ നടന്നതിൻ്റെ ശേഷം. അതിൻ്റെ മുമ്പ് ഈ പിന്നോക്ക സമുദായത്തിന് ഗുരുവായൂർ അമ്പലത്തിൻ്റെ 1.5 കിലോമീറ്റർ ദൂരത്താണ് കൊണ്ടുപോയി നിർത്തിയിരുന്നത്. അങ്ങനെ ഒരു ചരിത്രമുണ്ടായിരുന്നു. ആ ചരിത്രം മറന്നു പോകരുത്. SNDP എന്ന് പറയുന്ന പ്രസ്ഥാനം നമ്മുടെ രാജ്യത്തിലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും നവോത്ഥാനത്തിൻ്റെ നേതൃത്വ സ്ഥാനത്ത് നിന്നിട്ടുള്ളതാണ്. എല്ലാവരെയും ആവേശം കൊള്ളിച്ച പ്രസ്ഥാനമാണ്. ഇന്നാണ് ബാക്കി സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങൾ നടന്നത്. ആ പ്രസ്ഥാനത്തെ കൊണ്ടുപോയിട്ട് സംഘപരിവാറിൻ്റെ ഒപ്പം ആക്കുക എന്നുള്ള പരിശ്രമം നടത്തിയാൽ അതിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിമർശിക്കും. അത് സ്വാഭാവികം. അത് അത്തരം വിമർശനങ്ങൾ അത് അസഹിഷ്ണുത വന്നിട്ട് കാര്യമില്ല. അപ്പോൾ സംഘപരിവാറിൻ്റെ ഭാഷയിൽ സംസാരിച്ചാൽ അതിനെ വിമർശിക്കും. മുസ്ലിം വർഗീയ തീവ്രവാദത്തിൻ്റെ ഭാഷയിൽ സംസാരിച്ചാൽ അതിനെ വിമർശിക്കും. അത് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാകുമ്പോൾ സമൂഹത്തിലെ ജനങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്ന താല്പര്യമുള്ളപ്പോൾ ഞങ്ങൾ നിർവഹിക്കുന്ന ഒരു രാഷ്ട്രീയ ചുമതലയാണത്. അതിലൊന്നും മറ്റൊരു തരത്തിലതിനെ കാണേണ്ട കാര്യമില്ല. വ്യാഖ്യാനങ്ങളാണ് ഇവർ നടത്തുന്നത്. അതിലിപ്പോൾ അവർക്ക് ഏതൊരാൾക്കും അവനവൻ്റെ സൗകര്യാധിഷ്ഠിത വ്യാഖ്യാനം നടത്തുന്നതിന് ഞങ്ങൾക്കാർക്കും വിരോധമില്ല. അത് നമ്മുടെ ജനാധിപത്യ സമൂഹമാണ്, ബഹുസ്വരതയുള്ള സമൂഹമാണ്. അത് ഞങ്ങളെ സംബന്ധിച്ച് തെറ്റായി പറഞ്ഞാൽ, ഞങ്ങളെ പാർട്ടി നയത്തെ തെറ്റായി വ്യാഖ്യാനിച്ചാൽ അത് വിശദീകരിക്കുക എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചാണ് സംസ്ഥാന മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ സഖാവ് പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളത്. ആ നിലപാട് അത് ഞങ്ങളുടെ നിലപാടാണ്, പാർട്ടിയുടെ നിലപാടാണ്. അത് സ്വാഭാവികമായിട്ട് പറയില്ലേ.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോടുകൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. +2 ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി TTC കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, 10 വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ABC academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.